ജലസ്രോതസ്സുകൾ അന്യമായിക്കൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് ചെന്ത്രാപ്പിന്നിയിൽ പരമ്പരാഗത കുളം വെട്ടും മീൻപിടുത്തവും നാട്ടുകാർക്ക് കൗതുകവും ആവേശവും പകർന്നു. വർഷങ്ങൾ പഴക്കമുള്ള ചെന്ത്രാപ്പിന്നി കൂട്ടാലക്കുളമാണ് വെള്ളം വറ്റിച്ചു വൃത്തിയാക്കി മത്സ്യവിളവെടുപ്പ് നടത്തിയത്.
പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു കുളം വെട്ട് ഉദ്ഘാടനം ചെയ്തു. സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിൽ ഇരുപത്തിനാല് സെന്റിൽ സ്ഥിതി ചെയ്യുന്ന കുളം ചെന്ത്രാപ്പിന്നിയിലെ പ്രധാന ജലസ്രോതസ്സുകളിൽ ഒന്നാണ്. കടുത്ത വേനലായാൽ പോലും നിറയെ വെള്ളമുള്ള ഈ കുളം എല്ലാ വർഷവും വെട്ടി വൃത്തിയാക്കാറുണ്ട്. കുളം വെട്ട് കാണുന്നതിന് വൻ ജനക്കൂട്ടം തന്നെ എത്താറുണ്ടായിരുന്നു. കാളക്കുടുബത്ത് ബാബുരാജിന്റെ നേതൃത്വത്തിൽ നടത്തിയ മത്സ്യകൃഷിയാണ് ഇക്കുറി വിളവെടുത്തത്. നാടൻ വരാൽ, തിലോപ്പിയ, നട്ടർ, രോഹു തുടങ്ങിയ ഇനങ്ങളാണ് വിളവെടുത്തത്. ഒരു ലക്ഷത്തിലധികം രൂപ കൃഷിക്കായി ചെലവാക്കിയെന്ന് ബാബുരാജ് പറഞ്ഞു.
നമ്മളിത് എല്ലാവരും കുളങ്ങളിങ്ങനെ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് കുളം സംരക്ഷിച്ചുകൊണ്ട് നമ്മൾ ഇതിൽ മത്സ്യകൃഷി നടത്തി. ഇപ്പോൾ ഇന്ന് അതിൻ്റെ മത്സ്യകൃഷിയുടെ വിളവെടുപ്പാണ്. ചിലത് പിലാപ്പിയ, നെട്ടർ, ഗ്രാസ് കാർപ്പ്, രോഹു.
കുളം വെട്ട് കാണുന്നതിനും മത്സ്യം വാങ്ങുന്നതിനും നിരവധി പേരാണ് എത്തിയത്. T C V Kaipamangalam.